Hello guys, welcome back to my YouTube channel.
Sanghamitra Vlogs.
Okay, അപ്പോൾ നമ്മൾ unboxing video ആണ് കേട്ടോ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ unboxing വീഡിയോയിൽ ആകെപ്പാടെ എത്ര ഗിഫ്റ്റ് ഉണ്ട് നമുക്ക്? ഓക്കെ, 4 ഗിഫ്റ്റേ ഉള്ളൂ. പക്ഷേ unboxing വീഡിയോ unboxing ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കമ്പാനിയൻസ് ആണ് കേട്ടോ. ലക്ഷ്മി, ഹൈരവി, സെവി, ചേച്ചി ആൻഡ് ആതിര, ഇത്രയും പേരാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് ഇവരെയൊക്കെ വെച്ചിട്ടൊരു വ്ളോഗ് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതെന്തായാലും എടുത്ത് കളയാം. ആകെപ്പാടെ നമുക്ക് എത്ര ഗിഫ്റ്റാണ് ഉള്ളത്? 4 ഗിഫ്റ്റ് ഉണ്ട്. ആക്ച്വലി ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
Natural science.
Natural സയൻസിൻ്റെ അവരുടെ ഒരു എൻവയോൺമെൻറ്റൽ ഡേക്ക് അവർ നടത്തിയ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ സമ്മാനം കിട്ടി കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല, ഈ കഴിഞ്ഞ ഈ ഒരു മാസം കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രോഗ്രാംസും നമുക്ക് തന്നെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട് സോഷ്യൽ സയൻസിന്. അതെന്തോ ഭയങ്കര പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യുന്നത് ഞാൻ തന്നെ അൺബോക്സ് ചെയ്യണോ? ഇല്ല, ഞാൻ തന്നെ ചെയ്യാം. അവർക്കെല്ലാവർക്കും ഞാൻ തന്നെ അൺബോക്സ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഇത് കിട്ടിയത് poster making, okay, photography, the best ഫോട്ടോഗ്രാഫിക്ക്.
Photography.
അത് എൻവയോൺമെൻറ്റിൻ്റെ മീൻസ് എന്താ പറയുക, എഡിറ്റിംഗ് ഒന്നും ചെയ്യാതിരിക്കുന്ന, എഡിറ്റിംഗ് ഒന്നും ചെയ്യാത്തൊരു ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഫസ്റ്റ് പ്രൈസ് അല്ലേ നമുക്ക്. അപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു കേട്ടോ. ഒരു നോട്ട്ബുക്കാണ് കേട്ടോ അവർ കൊടുത്തത്. നോട്ട്ബുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇല്ല കേട്ടോ. എന്തോ ആ ഒരു പെന്നുണ്ട് കേട്ടോ. ആക്ച്വലി കാണാൻ പറ്റില്ല, അതിനകത്തായതുകൊണ്ട് ബോക്സിനകത്തായതുകൊണ്ട്. അപ്പോൾ ഒരു പെന്നും ഒരു നോട്ട്ബുക്കും ആണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആണ് ഈ പെന്നും. അപ്പോൾ ഇതായാലും പിടിച്ചേ. ഇതിലെന്താണ് ഗിഫ്റ്റ് ചെയ്യോ? ഇതിലെന്തായിരിക്കും?
Chocolate.
എനിക്കറിയില്ല ചോക്ലേറ്റ് ആണോ. എന്തെങ്കിലും നോക്കാം, എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ്, ഇതിൽ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇത് ആർക്ക് കിട്ടി? ഇതാർക്ക് കിട്ടി ചോക്ലേറ്റ്?
ഇതും കിട്ടിയത്
ആ സ്റ്റെഫിയാണ്. ആക്ച്വലി പുള്ളിക്കാരി ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ ഞാനൊരു അസംബ്ലി ആയതുകൊണ്ട് വരാനായിട്ട് നല്ല ലേറ്റ് ആയി. പിന്നീട് ഞാൻ പോയി സമ്മാനം ഓടിപ്പോയി വാങ്ങി. അപ്പോൾ ഇതൊരു ഇതായിരുന്നു കേട്ടോ, മീൻസ് ചോക്ലേറ്റ് ആയിരുന്നു. ഇതായാലും പിടിച്ചേ. ഇനി അടുത്തത് ആക്ച്വലി ഞാനും എൻ്റെ കമ്പാനിയൻ രേവതിയും കൂടിയാണ് ആക്ച്വലി പോസ്റ്റർ മേക്കിങ്ങിന് പോയത്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഏതൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനമാണ് ഇത്. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ? ഓക്കെ, ഫസ്റ്റ് ആണ്. ആക്ച്വലി അസംബ്ലിക്ക് ഇല്ലാത്തത് കൊണ്ട് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ലേറ്റ് ആയിട്ടാണ് ഞാൻ വന്നത്. സോ അപ്പോൾ നമുക്ക് ഇതിനെ അൺബോക്സ് ചെയ്ത് നോക്കാം എന്താണെന്ന് നോക്കാം. ഭയങ്കര പാടാട്ടോ, എന്താണെന്ന് നോക്കാം. പേരാണെന്ന് തോന്നുന്നു. ആ നന്നായിട്ടുണ്ട് കേട്ടോ. ഒപ്റ്റെയിൻ ബോൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജെൽ പെയിൻ ആണെന്ന് തോന്നുന്നു. ജെൽ പെയിൻ തന്നെയാ കേട്ടോ. എന്താ കളർ നോക്കല്ലോ, ഇത് പറ്റുന്നില്ല കേട്ടോ ആക്ച്വലി. അതെ അതെ, ആ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ, ബ്ലാക്ക് കളർ പെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ unboxing വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആക്ച്വലി ഇതും പെൻ തന്നെയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ഒന്നും.